നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ലോകത്തെ ഭയപ്പെടുത്തിക്കൊണ്ട് മുൾമുനയിൽ നിർത്തിക്കൊണ്ട് രണ്ട് യുദ്ധമുഖങ്ങളാണ് ഉണ്ടായിരുന്നത്. israel ഹമാസ് ആ യുദ്ധം, അത് israel ഇറാൻ യുദ്ധമായി പരിണമിക്കുമോ എന്നുള്ളൊരു ഭയം ഒരു ഘട്ടത്തിൽ ഉടലെടുത്തതാണ്.
യുദ്ധം,
എന്നാൽ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായില്ല. മറ്റൊന്ന് റഷ്യ യുക്രൈൻ യുദ്ധമാണ്. അതൊരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് വഴിവെക്കുമോ എന്നുള്ള ആശങ്ക ശക്തമായതാണ്. പക്ഷേ ട്രംപ് അധികാരത്തിൽ വന്നതോടുകൂടി ഇപ്പോൾ ആ യുദ്ധത്തിൽ ഒരു സമാധാനത്തിൻ്റെ പാത തുറന്നു കിട്ടിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ ഭീതി അതൊന്നുമല്ല. പശ്ചിമേഷ്യയിൽ തന്നെ മൂന്ന് യുദ്ധമുഖങ്ങൾ തുറന്നിരിക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് israel ഹമാസുമായി വീണ്ടും യുദ്ധം അതിശക്തമായി നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു.
സംഘർഷം തുടങ്ങി.
മറ്റൊന്ന് അമേരിക്ക ഹൂതി പ്രതിസന്ധി. അമേരിക്ക അതിശക്തമായ ആക്രമണമാണ് ചെങ്കടലിലും അതുപോലെ തന്നെ യമനിലും നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഹൂതികൾക്കെതിരെ നടത്തുന്നത്
മറ്റൊരെണ്ണം ട്രംപും ഖമനേയും തമ്മിൽ വാക്പോര് തുടങ്ങിയിട്ടുണ്ട്.
ഇറാനും തമ്മിൽ
അതൊരു യുദ്ധത്തിൽ കലാശിക്കുമോ എന്നുള്ള ആശങ്ക. അങ്ങനെയെങ്കിൽ അമേരിക്ക ഇറാൻ നേർക്ക് നേർ വന്നിരിക്കുകയാണ്. അപ്പോൾ പശ്ചിമേഷ്യയിൽ തന്നെ മൂന്ന് പോരാട്ട മുഖങ്ങൾ തുറക്കുമ്പോൾ സമാധാനമില്ലാത്ത നാളുകളാണ് ഇനി പശ്ചിമേഷ്യയിൽ ഉടലെടുക്കുക എന്നുള്ളത് ഏതാണ്ട് ബോധ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അതുമാത്രമല്ല, ഇപ്പോൾ ഹമാസിന് കനത്ത നാശം വിതച്ചുകൊണ്ട് ഒരു നീക്കം israel നടത്തിയിട്ടുണ്ട്. അതായത് മൊസാദിൻ്റെ ഹിറ്റ് ലിസ്റ്റിലുണ്ടായിരുന്ന ഹമാസിൻ്റെ ഇൻ്റലിജൻസ് തലവൻ ഉസാമ തബാഷിനെ വധിച്ചിരിക്കുകയാണ്. israel വലിയ ആഘോഷമാണ് അതിലിപ്പോൾ നടത്തുന്നത്. israel കാറ്റ്സ് പ്രതികരിച്ചിരിക്കുന്നത് ഇനി മുൻപോട്ട് പോയിക്കോളൂ എന്നാണ്. അതായത് ഏതൊക്കെ മേഖലകളാണോ ബാക്കി വെച്ചിരിക്കുന്നത് അവിടങ്ങളിലേക്കൊക്കെ കയറിക്കോളൂ എന്നാണ് israel കാറ്റ്സ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ ഉസാമ തബാഷ് എന്ന് പറയുന്ന ആൾ അത്ര നിസ്സാരക്കാരനല്ല. യഹ്യാ സിൻവറിൻ്റെ ബെസ്റ്റ് ബഡ്ഡിയാണ്. അതായത് യഹ്യാ സിൻവറിൻ്റെ ഒരു നോട്ടം അതെന്തിനാണ് എന്ന് പോലും വ്യക്തമാകുന്ന, മനസ്സിൽ പറയാതെ തന്നെ മനസ്സിലാക്കുന്ന ആളാണ് ഉസാമ തബാഷ്.
ഉസാമ തബാഷ്.
ശരിക്കും വലിയൊരു നഷ്ടം നഷ്ടമെന്ന് പറയുമ്പോഴത്തേക്ക്, കാരണം ഇനിയിപ്പോൾ മുൻനിരയിൽ കാര്യങ്ങൾ ഏകോപിപ്പിച്ച് നിർത്താൻ ഹമാസിന് ആളില്ലാത്ത ഒരവസ്ഥയാണ് വന്നിരിക്കുന്നത്. കാരണം ഹമാസിൻ്റെ മറ്റ് നേതാക്കളെല്ലാം ഗാസയ്ക്ക് പുറത്താണുള്ളത്.
ഉം.
അപ്പോൾ ഇനി പിടിച്ചു നിൽക്കാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് ഹമാസ് എത്തിയിരിക്കുന്നു. ശരിക്കും എന്താണ് ഇനി പശ്ചിമേഷ്യയിൽ സംഭവിക്കാൻ പോകുന്നത്?
ഈ ഉസാമ തബാഷ് എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ ഒട്ടും ചെറിയ വ്യക്തിയല്ല. ഹമാസിൻ്റെ നിരീക്ഷണ ദൗത്യ യൂണിറ്റിൻ്റെ തലവനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിൻ്റെ ആക്രമണത്തിൽ ഇസ്രയേലിലേക്ക് നുഴഞ്ഞുകയറ്റം ഉണ്ടായപ്പോൾ അതിനെ ഏകോപിപ്പിച്ചതും എല്ലാറ്റിലും തന്നെ യഹ്യ സിൻവറുടെ വലം കൈയായി നിന്ന് നിർണായക പങ്കാണ് ഇദ്ദേഹം വഹിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഖാൻ യൂനിസ് ബ്രിഗേഡിലെ ബറ്റാലിയൻ കമാൻഡർ ഉൾപ്പെടെ ഹമാസിലെ ഒട്ടേറെ ഉയർന്ന സ്ഥാനങ്ങൾ ഈ തബാഷിന് ഉണ്ടായിരുന്നു.
അപ്പോൾ ഇത്രയും വലിയ ഒരു രഹസ്യാന്വേഷണ പ്രവർത്തനങ്ങളെല്ലാം ഏകോപിപ്പിച്ചതും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഹമാസിൻ്റെ തല തന്നെയായിരുന്നു. യഹ്യ സിൻവറിന് ശേഷം ഹമാസിൻ്റെ തല എന്ന് പറയുന്നത് ഇദ്ദേഹമായിരുന്നു. ഇപ്പോൾ അയാളുടെ മരണശേഷം അയാളെ വധിച്ചതോടുകൂടി ഹമാസിൻ്റെ നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്തിട്ടുണ്ട് എന്നാണ് israel അവകാശപ്പെടുന്നത്. israel കാറ്റ്സും പറയുന്നത് അത് തന്നെയാണ്. പക്ഷേ എന്തായിരിക്കും ഇനി ഉണ്ടാകുക എന്നുള്ളത് പറയാൻ പറ്റില്ല. പക്ഷേ എന്തായാലും യുദ്ധമുഖം തുറന്നു കഴിഞ്ഞു. ഇനി എന്തായാലും പിന്നോട്ടില്ല, ഏറ്റവും വലിയ ഒരു തിരിച്ചടി തന്നെ കൊടുക്കുമെന്ന് I D F പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ യുദ്ധം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഗാസയിൽ israel നടത്തുന്ന സൈനിക ആക്രമണം ഇപ്പോൾ നാലാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. പൊതുവേ പറയുമ്പോൾ നമ്മൾ ഗാസയിൽ ഹമാസ് നടത്തുന്നത് യുദ്ധം എന്ന് പറയുന്നില്ല, കാരണം ആക്രമണം, സംഘർഷം എന്നൊക്കെ പറയുന്നുള്ളൂ.
ആക്രമണം
കാരണം അതൊരു രാജ്യമല്ലാത്തത് കാരണം രാജ്യങ്ങൾ തമ്മിലുള്ളതിനെയാണ് യുദ്ധം എന്ന് അവർ വിശേഷിപ്പിക്കുന്നുള്ളൂ. അത്രയും വലിയൊരു സ്ഥാനം ഇവർ കൊടുക്കുന്നതേയില്ല.
കൊടുക്കുന്നില്ല.
ഹമാസുമായിട്ടുള്ള ആക്രമണത്തിന് ഒരു വലിയ സ്ഥാനം പോലും കൊടുക്കാൻ israel തയ്യാറല്ല, അമേരിക്കയും അതിന് തയ്യാറല്ല. അതുകൊണ്ട് തന്നെ ഈ ആക്രമണം ഇപ്പോൾ നാലാം ദിവസത്തിലേക്ക് കടന്നിരിക്കുന്നു. വ്യാഴാഴ്ച israel നടത്തിയ വ്യോമാക്രമണത്തിൽ മരണസംഖ്യ നൂറ് കടന്നു എന്നാണ് പറയുന്നത്. ചൊവ്വാഴ്ചയും ബുധനാഴ്ചയും israel ആക്രമണങ്ങൾ നടത്തി. അതിൽ നൂറ്റി തൊണ്ണൂറ് കുട്ടികൾ ഉൾപ്പെടെ അഞ്ഞൂറ്റി പത്ത് പേര് മരിച്ചു എന്നാണ് ഗാസയിലെ ഡിഫൻസ് സിവിൽ ഡിഫൻസ് ഏജൻസി പറയുന്നത്. അതിലൊരു ചെറിയ പ്രശ്നം വരുന്നത് നൂറ്റി തൊണ്ണൂറ് കുട്ടികളും മരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
ഭീകരരല്ല, ഹമാസിനെ ഉന്മൂലനം ചെയ്യാനെന്ന് പറഞ്ഞ് നടത്തിയ ആക്രമണമാണ്.
അതെ അതെ
പക്ഷെ അതിൽ കുട്ടികൾ മരണപ്പെട്ടു.
മരണപ്പെടുന്നു. പക്ഷെ അതിനും israel അല്ലെങ്കിൽ netanyahu പറയുന്ന ഒരു വിശദീകരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ കുട്ടികൾ മരിക്കുന്നു, സ്ത്രീകൾ മരിക്കുന്നു എന്നുള്ളത് വിഷമകരമായ വസ്തുത തന്നെയാണ്. പക്ഷേ ഇപ്പോഴും അവിടെ ഉള്ളത് പലസ്തീൻകാർ എന്ന പേരിൽ അവിടെ ഉള്ളതിൽ ഭൂരിഭാഗവും ഹമാസ് അനുകൂലികൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായും അവരുടെ കുടുംബങ്ങളിൽ സ്ത്രീകളും കുട്ടികളും ഉണ്ടാകുമല്ലോ. പക്ഷേ അവർ ഹമാസ് അനുകൂലികളാണ്. നമുക്ക് പക്ഷേ അങ്ങനെ പറയാൻ പറ്റില്ല, കുട്ടികളെ ഒന്നും ഹമാസ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ israel netanyahu പറയുന്ന കാര്യം പറയുന്നത് ഇതെല്ലാം ഹമാസ് അനുകൂലികൾ തന്നെയാണ്. സ്ത്രീകളായാലും കുട്ടികളായാലും. കുട്ടികൾ വളർന്നു വരുന്നതേ ഉള്ളൂ, അവർക്കതിനെക്കുറിച്ച് അറിയില്ല. പക്ഷേ ഇവരെല്ലാവരും ഒരു കുടുംബമായി തന്നെ ഹമാസ് നേതാക്കൾക്ക് മനുഷ്യ മതിൽ ചേർ നൽകി നിൽക്കുന്നത് കൊണ്ടാണ് ഇവരെല്ലാം മരണപ്പെടുന്നത് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഹമാസ് തടവിൽ കഴിയുന്ന ബന്ദികളെ ഇനിയും മോചിപ്പിച്ചില്ല എങ്കിൽ Gaza മുനമ്പിൻ്റെ ബാക്കി ഭാഗങ്ങൾ കൂടി പിടിച്ചെടുക്കും എന്ന് israel പറഞ്ഞു. അങ്ങനെ പിടിച്ചെടുക്കുന്ന ഭാഗങ്ങൾ ശാശ്വതമായിട്ടായിരിക്കും ഇനി പിടിച്ചെടുക്കുക എന്ന് പറയുന്നുണ്ട്. ഇതൊന്നും വിട്ടു നൽകാൻ തയ്യാറല്ല. ഇത് israel പ്രതിരോധ മന്ത്രി israel കാറ്റ്സ് പറഞ്ഞതാണ്. കാരണം ഇനിയുള്ളത് എല്ലാം പിടിച്ചെടുക്കലാണ്. ഇതുവരെ അല്ല ഇതുവരെയുള്ളതെല്ലാം പറഞ്ഞിരുന്നത് ഹമാസിനെ ഉന്മൂലനം ചെയ്യാന്ന് മാത്രമാണ്.
വിട്ടുകൊടുക്കലല്ല.
ഇനി പറയുന്നത് ഹമാസിനെ ഉന്മൂലനം ചെയ്യുക മാത്രമല്ല, ആ പ്രദേശങ്ങളെല്ലാം പിടിച്ചെടുത്ത് israel ഇൻ്റെ ഒപ്പം ചേർക്കും. അപ്പോൾ ഇനി ഒരു തിരിച്ചുവരവ് ഇവർക്ക് ആർക്കും സാധ്യമല്ല. ഇപ്പോൾ ഒരു യുദ്ധം കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ അല്ലെങ്കിൽ ഈ സംഘർഷം കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ പറഞ്ഞിരുന്നത് israel സേന അവിടെ നിന്ന് ഒഴിയുന്നു, ആ ആ ഭാഗത്തേക്ക് ഇവിടെ നിന്ന് പോയവർക്ക് തിരിച്ചു വരാം എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇനി അങ്ങനെയല്ല.
ഈ ഭാഗങ്ങളെല്ലാം പിടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിന് ഇനി യുദ്ധം, ഈ സംഘർഷം മുന്നോട്ട് കൊണ്ടുപോകണ്ട എന്നുണ്ടെങ്കിൽ, സൈനിക നടപടി കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ ഒരു ബന്ദിയെ പോലും ബാക്കി വയ്ക്കാതെ എല്ലാവരെയും തിരിച്ചു തരണം. മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരുടെ മൃതദേഹങ്ങൾ തിരിച്ചു തരണം. ഈ ഒരു ഇതിൽ ഒഴിവായി ഇത്രയും കാലം ഇത് ഇത്രയും സ്ട്രോങ് ആയിട്ട് പറഞ്ഞിരുന്നത് ട്രംപായിരുന്നു. ഇപ്പോൾ ട്രംപ് പറഞ്ഞതിനെ അതിനേക്കാൾ സ്ട്രോങ് ആയിട്ടാണ് israel കാറ്റ്സ് വന്ന് പറഞ്ഞിട്ടുള്ളത്. എല്ലാ ബന്ദികളെയും ഒരു ഒറ്റ ഒരാളെ പോലും മാറ്റമില്ലാതെ തിരിച്ചു തരണം. അതല്ല എന്നുണ്ടെങ്കിൽ സൈനിക നടപടി ആരംഭിക്കും, ഗാസയിലെ പ്രദേശങ്ങൾ പിടിച്ചെടുക്കും, കരയുദ്ധം തന്നെ ആരംഭിക്കും എന്ന് പറയുന്നു. നെറ്റ്സരീം ഇടനാഴിയുടെ നിയന്ത്രണം ഏറ്റെടുത്തു കഴിഞ്ഞു. അപ്പോൾ ഈ നെറ്റ്സരീം ഇടനാഴി എന്നൊക്കെ പറയുന്നത് ഹമാസുകൾ ഏറ്റവും കൂടുതൽ കേന്ദ്രീകരിച്ച സ്ഥലമാണെന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ വടക്കൻ ഗാസയിൽ നിന്ന് തെക്കൻ ഗാസയിലേക്ക് ഇപ്പോൾ യാത്ര അസാധ്യമായി തീർന്നിരിക്കുന്നു. ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും രാജ്യത്തിൻ്റെ രണ്ട് ഭാഗത്തേക്കും പോകാൻ അവരെ പറ്റില്ല. ഈ ഇടനാഴി israel പിടിച്ചെടുത്തു കഴിഞ്ഞു. അപ്പോൾ ഒരു വലിയ പ്രതിസന്ധിയിലേക്ക് തന്നെയാണ് ഇപ്പോൾ മുന്നോട്ട് പശ്ചിമേഷ്യ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നേരത്തെ പറഞ്ഞ പോലെ ഒന്നാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞ് പറഞ്ഞല്ലോ, ഈ ഒന്നാമത്തെ പ്രശ്നത്തിൽ വളരെ വിപുലമായ രീതിയിലേക്ക് പോകുന്നു. ഗാസയിലെ ഒരേ ഒരു ക്യാൻസർ സ്പെഷ്യാലിറ്റി ആശുപത്രി അത് israel തകർത്തു കഴിഞ്ഞു. രണ്ടായിരത്തി പതിനേഴിൽ നിർമ്മാണം പൂർത്തിയായ തുർക്കിഷ് പലസ്തീനിയൻ ഫ്രണ്ട്ഷിപ്പ് ആശുപത്രിയാണ് വെള്ളിയാഴ്ച തകർത്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഹമാസ് israel യുദ്ധം ആരംഭിച്ചപ്പോഴൊക്കെ ഈ ആശുപത്രി അടച്ചിട്ടിരിക്കുകയായിരുന്നു. അന്ന് അൽഷിഫയിലാണ് ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത്.
ആ അവിടെയാണ് നമുക്കൊരു ഈ ചില സമയത്ത് ഇസ്രയേലിനോട് നമുക്ക് പ്രതിഷേധം തോന്നുന്ന ഒരു വിഷയമാണത്. കാരണം അൽഷിഫ എന്ന് പറയുന്നത് അവിടുത്തെ ഏറ്റവും വലിയ ആശുപത്രിയായിരുന്നു ഗാസയിലെ.
പക്ഷെ അതിനടിയിലാണ് ഹമാസ് ഉണ്ടായിരുന്നത്. തുരങ്കങ്ങൾ അതിൻ്റെ അടിയിൽ നിന്ന് കണ്ടെത്തി.
പക്ഷേ അതിന് പൂർണ്ണമായും അതിനെ തച്ച് തകർത്ത് കളഞ്ഞു.
പക്ഷെ തുരങ്കങ്ങൾക്കുള്ളിൽ മുഴുവനും ഹമാസുകളായിരുന്നു.
അതുമാത്രമല്ല,
അവർക്ക് മറ്റു വഴികളില്ലായിരുന്നു. ഇപ്പോഴും വന്നത് അതുകൊണ്ടാണ് ഈ ക്യാൻസർ സ്പെഷ്യാലിറ്റി ആശുപത്രി. കാരണം ഇവർ ഹമാസ് സെൻറ്റർ കേന്ദ്രീകരിക്കുന്നത് സ്കൂളുകളിലും ആശുപത്രികളിലുമാണ് ഏറ്റവും കൂടുതലായിട്ട്. അപ്പോൾ സ്കൂളുകളെല്ലാം തന്നെ അടച്ചിടാൻ netanyahu കഴിഞ്ഞയാഴ്ച മുന്നറിയിപ്പ് കൊടുത്തിരുന്നു. ഈ യുദ്ധം തുടങ്ങുന്നതിന് മുൻപ് തന്നെ എല്ലാ സ്കൂളുകളും അടച്ചിടണം, സ്കൂൾ പ്രവർത്തിക്കരുതെന്ന് പറഞ്ഞു.
ഇതിപ്പോൾ ഒരു പ്രതിസന്ധി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ israel ആക്രമണം നടത്തുമ്പോൾ അതിൽ പരിക്ക് പറ്റുന്ന ഗാസയിലുള്ള ജനങ്ങളെ, കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെയുള്ളവരെ എവിടേക്ക് കൊണ്ടുപോകണമെന്നറിയില്ല. കാരണം ആശുപത്രികളില്ല.
ഇല്ല ഇല്ല, ആശുപത്രികളില്ല.
അപ്പോൾ ഈ പരിക്ക് പറ്റിയവർക്ക് പോലും മതിയായ ചികിത്സ കിട്ടാതെ അവർ മരണപ്പെടുന്ന ഒരവസ്ഥയുണ്ട്. ഇതൊക്കെയാണ് മറ്റ് രാജ്യങ്ങൾ ഇസ്രയേലിന് നേരെ ഒരു കുറ്റമായി ആരോപിക്കുന്നത്. നിങ്ങൾ ഭീകരവാദത്തിൻ്റെ വേരറുത്തുകൊള്ളൂ.
പക്ഷെ അതിൽ തന്നെ അത് കുറ്റമെന്ന് പറയുന്നുണ്ട്.
പക്ഷേ
ഭീകരവാദത്തിൻ്റെ വേരറക്കുന്നതിന് വേണ്ടി ഇത് ചെയ്യണമെങ്കിൽ ഇത്രയും കാര്യങ്ങൾ ചെയ്യേണ്ടി വരുന്നു എന്നാണ് പറയുന്നത്. കാരണം സ്ത്രീ ഈ കുട്ടികളും സ്ത്രീകളും ഉൾപ്പെട്ട കുടുംബമാണ് ഹമാസിന് മറയായി നിൽക്കുന്നത്.
അല്ല, അവരെല്ലാവരും അങ്ങനെയാണ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ലല്ലോ.
പക്ഷെ അതിൽ ഇപ്പോൾ തിരിച്ചു വന്നവരിൽ ഭൂരിഭാഗവും അതാണ് എന്നുള്ളതാണ് ഇപ്പോഴത്തെ അവസ്ഥ. മുൻപ് അങ്ങനെ ആയിരുന്നില്ല. ഒരുപാട് പേര് അവിടെ ഒരുമിച്ച് ജീവിച്ചിരുന്നു. അതിൽ കുറേ പേരുടെ ഒഴിഞ്ഞു പോകാൻ പറഞ്ഞു. കുറേ പേർക്ക് ഒഴിഞ്ഞു പോകാൻ പറ്റാത്തത് കൊണ്ടും സ്വന്തം മണ്ണ് വിട്ട് പോകാൻ താല്പര്യമില്ലാത്തത് കൊണ്ടും കുറേ പേരവിടെ പിടിച്ചു നിന്നിരുന്നു. ഈ വക വാർത്തകളെല്ലാം നമ്മളന്ന് കൊടുത്തിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ തിരിച്ചു വന്നപ്പോൾ അന്ന് തന്നെ പറഞ്ഞ് പറഞ്ഞു കേട്ടിരുന്ന ഒരു കാര്യമാണ്, തിരിച്ചു വരുന്നവരിൽ പലരും ഹമാസ് നേതാക്കന്മാരും ഹമാസ് അനുകൂലികളുമാണെന്ന്. കാരണം വീണ്ടും പലസ്തീനിലേക്ക് തിരിച്ചു വന്നതിൽ മിക്കവാറും ആൾക്കാർ അത് തന്നെ ആയതുകൊണ്ടാണ് ട്രംപും പറഞ്ഞത് ഇനി ആ ഭാഗം മുഴുവൻ ശുദ്ധീകരിക്കണം, അവിടുന്ന് ആൾക്കാരെ എല്ലാം മാറ്റണം. അപ്പോൾ ആ മാറ്റുന്ന സമയത്ത് സാധാരണക്കാരുണ്ടെങ്കിൽ അവർക്ക് പുതിയൊരു ജീവിതം, പുതിയൊരു സ്ഥലത്ത് അവർക്ക് സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാം എന്നുള്ളൊരു വാഗ്ദാനം നൽകാൻ കാരണം അതായിരുന്നു.
എന്തായാലും ഇപ്പോൾ മറ്റ് ഭാഗങ്ങൾ കൂടി പിടിച്ചടക്കാൻ israel പ്രതിരോധ മന്ത്രി ഉത്തരവിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് കരയുദ്ധം അതിശക്തമാക്കാനുള്ള നീക്കമാണ് israel നടത്തുന്നത്.
ഉത്തരവിട്ട് കഴിഞ്ഞു.
ടാങ്കുകളൊക്കെ ഗാസയിലേക്ക് വീണ്ടും ഇരച്ചെത്തുന്നു. മുൻപ് നമ്മൾ കണ്ട കാഴ്ച എന്താണോ അതിന് സമാനമായ കാഴ്ചയാണിപ്പോൾ വീണ്ടും കാണുന്നത്.
അതെ, അത് തന്നെ റിപ്പീറ്റ് ചെയ്യുന്നു.
അപ്പോൾ വലിയൊരു സന്നാഹമായി israel വീണ്ടും ഗാസയിലേക്ക് തന്നെ ഇറങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ പ്രധാനപ്പെട്ടത്. നമുക്ക് ഉസാമ തബാഷ് കൊല്ലപ്പെട്ട ആ കാര്യത്തിലേക്ക് തന്നെ വരാം. ഒരു israel israel വീണ്ടും ആക്രമണം തുടങ്ങി വെക്കുമ്പോൾ ഹമാസ് പതറി നിൽക്കുകയാണ്. കാരണം തിരിച്ചടി അത് ഏത് രീതിയിൽ കൊടുക്കണമെന്ന് ഇവർക്കറിയില്ല. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഗാസയിൽ ഹമാസിൻ്റെ തലവന്മാരില്ല എന്നുള്ളതാണ്. യഹിയ സിൻവറിൻ്റെ സഹോദരൻ മുഹമ്മദ് സിൻവാർ പോലും ഖത്തറിലാണ് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ഹമാസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കൾ ആരും തന്നെ ഗാസയിലില്ല.
ഗാസയിലില്ല,
ഗാസയ്ക്ക് വേണ്ടിയാണ് ഞങ്ങൾ പോരാട്ടം നടത്തുന്നു എന്നായിരുന്നു അവരുടെ പ്രഖ്യാപനം. പക്ഷേ ആരും തന്നെ ഗാസയിലില്ല. ഈ പറയുന്ന ഉസാമ തബാഷിനെ പോലെ കുറച്ച് വിരലിലെണ്ണാവുന്ന നേതാക്കന്മാർ മാത്രമാണ് ഗാസയിലുള്ളത്.
ഗാസയിലുണ്ടായിരുന്നത്.
അത് ബാക്കിയുള്ള തുരങ്കങ്ങൾ പുനർനിർമ്മിച്ചെടുക്കുന്നതിനും നശിപ്പിക്കപ്പെട്ടു പോയ അവരുടെ സാമ്രാജ്യം വീണ്ടെടുക്കുന്നതിനും ഹമാസിൻ്റെ പോരാളികളെ വീണ്ടും പഴയ ആ ഒരു പ്രതാപത്തിലേക്ക് കൊണ്ടുവരണം എന്നുള്ള ഒരു നീക്കത്തിലുമൊക്കെയാണ് ഈ പറയുന്ന ഉസാമ തബാഷിനെ പോലെ കുറച്ചാളുകൾ ഗാസയിൽ നിന്നുകൊണ്ട് അതിന് നേതൃത്വം നൽകുന്നത്.
അതിലെ കഴിഞ്ഞ അഞ്ച് അഞ്ചു പേരെ കഴിഞ്ഞ ദിവസം വധിച്ചു.
അഞ്ചു പേരെ കൊലപ്പെടുത്തി. അതിനുശേഷമാണ് അതിലെ ഏറ്റവും പ്രധാനിയായ തബാഷിനെ കൊലപ്പെടുത്തിയിരിക്കുന്നത്.
ഏറ്റവും പ്രധാനിയാണ് തബാഷ.
ഇതിൽ തബാഷ് എന്ന് പറയുന്നത് israel മൊസാദിൻ്റെ ഹിറ്റ് ലിസ്റ്റിലെ പ്രധാനിയാണ്. കാരണം നമ്മൾ പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ആക്രമണം നടത്താൻ ആരൊക്കെ അതിൽ സൂത്രധാരന്മാരായിരുന്നു അവരുടെ എല്ലാം തലകൾ അരിയുമെന്നാണ് israel അന്ന് പ്രഖ്യാപിച്ചത്. അതിലെ ഒട്ടുമുക്കാൽ തലകളും വീണ് കഴിഞ്ഞു. ഇപ്പോൾ തബാഷ് വീണു.
ബാക്കിയുള്ളത് ഖമനേയിയെ പോലെ കുറച്ചാൾക്കാർ ആൾക്കാരാണ്.
കുറച്ചാൾക്കാർ
ഈ തബാഷ് എന്ന് പറയുന്നത് യഹിയ സിൻവർ കൊല്ലപ്പെട്ട ആ ദിവസം അന്ന് കൊല്ലപ്പെടേണ്ടിയിരുന്ന ആളാണ്. കാരണം യഹിയ സിൻവറിനോടൊപ്പം ഉണ്ടായിരുന്ന ആ സമയത്ത് യഹിയ സിൻവറിനൊപ്പം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്ന ആളാണ്.
എന്നാൽ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടതാണ്. കാരണം യഹിയ സിൻവറിൻ്റെ നിർദ്ദേശമനുസരിച്ച് റഫയിലേക്ക് തബാഷ് പോയി. ആ സമയത്താണ് യഹിയ സിൻവർ ഉണ്ടായിരുന്ന കെട്ടിടത്തിൽ ആക്രമണം നടക്കുന്നതും യഹിയ സിൻവർ കൊല്ലപ്പെടുന്നതും.
കൊല്ലപ്പെടുന്നത്
അപ്പോൾ അന്ന് രക്ഷപ്പെട്ട ഒരാളാണ്. ജീവൻ തിരിച്ചു കിട്ടിയപ്പോൾ തബാഷ് തന്നെ കരുതിയിട്ടുണ്ടാകും തനിക്ക് ഇനി ഇസ്രയേലിനെതിരെ പ്രവർത്തിക്കുന്നതിന് വേണ്ടി ജീവൻ ബാക്കി കൊടുത്തതാണ് എന്നുള്ള.
ജീവൻ ബാക്കി കൊടുത്തതാണ്.
പക്ഷേ ആ ജീവൻ വീണ്ടും വീണ്ടും israel എടുത്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് israel പ്രതിരോധ മന്ത്രി കാറ്റ്സ് അത് ആഘോഷമാക്കുന്നതും. നമുക്കറിയാം, റഫയിലേക്കുള്ള കാര്യം നമ്മളിപ്പോൾ സംസാരിച്ചു. റഫ കേന്ദ്രീകരിച്ച് ഹമാസ് വീണ്ടും പ്രവർത്തനങ്ങൾ ശക്തമാക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവ് തന്നെയാണ് തബാഷ് റഫയിലേക്ക് പോകുന്നതും അവിടെ ചില പ്രവർത്തനങ്ങൾ നടത്തുന്നതുമൊക്കെ. റഫ എന്ന് പറയുന്നത് ഈജിപ്തിൻ്റെ അതിർത്തിയാണ്. ഈജിപ്തിന് എല്ലാ കാലത്തും ഭയം അതാണ്. israel ഒരു ആക്രമണം തുടങ്ങി വെക്കുമ്പോൾ, ഗാസയിൽ ആക്രമണം തുടങ്ങി വെക്കുമ്പോൾ ഉറപ്പായും റഫയിലേക്ക് കടക്കും. മുൻപ് റഫയിലേക്ക് അതിശക്തമായ ആക്രമണം israel നടത്തിയത് നമ്മൾ കണ്ടതാണ്. റഫ ഇടനാഴി അടച്ചുപൂട്ടുന്ന ഒരു അവസ്ഥയിലേക്ക് ഈ പറയുന്ന ഈജിപ്ത് എത്തി.
അടച്ചു പൂട്ടിയിരുന്നു.
അന്ന് ബൈഡനാണ് പറഞ്ഞത് അങ്ങനെ ഒരു ഇടനാഴി അടയ്ക്കാൻ കഴിയില്ല, അത് തുറന്നില്ലെങ്കിൽ ശക്തമായ നീക്കം ഞങ്ങൾ എടുക്കുമെന്ന് ബൈഡൻ പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് റഫ അതിർത്തി തുറക്കുന്നതും എല്ലാവരെയും മോചിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ നടക്കുന്നതുമൊക്കെ. ട്രംപ് കഴിഞ്ഞ ദിവസം ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു. ഹമാസ് ഉള്ളത് ഏതെല്ലാം ഏരിയയിലാണോ അവിടങ്ങളിലെല്ലാം തന്നെ അതിശക്തമായ ആക്രമണം നടത്തണമെന്ന്. ഇത് മാത്രമല്ല, ഗാസ ഞങ്ങൾ ഏറ്റെടുക്കുമെന്ന് ട്രംപ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ അതിനെ ശക്തിയുക്തം എതിർക്കുന്നത് ഈജിപ്താണ്. കാരണം റഫ അതിർത്തി സുരക്ഷിതമാക്കുക എന്നുള്ളതാണ് ഈജിപ്തിൻ്റെ ആവശ്യം.
സുരക്ഷിതമാക്കണം ഈജിപ്തിൻ്റെ ആവശ്യം.
അപ്പോൾ അതിനുവേണ്ടിയാണ് തങ്ങൾ ഗാസ ഏറ്റെടുക്കും, ഗാസ ഏറ്റെടുത്തുകൊണ്ട് അവിടെ ശക്തമായ നീക്കങ്ങൾ നടത്തും. എന്നാൽ ഹമാസിനെ അടുപ്പിക്കാത്ത തരത്തിൽ ഹമാസിനെ പൂർണ്ണമായും പുറന്തള്ളിക്കൊണ്ടായിരിക്കും അറബ് രാജ്യങ്ങളുടെ നേതൃത്വത്തിൽ ഗാസ ഏറ്റെടുക്കുന്നതും അറബ് സഖ്യത്തിൻ്റെ സേനയായിരിക്കും അവിടെ സുരക്ഷ ഒരുക്കുന്നത് എന്നൊക്കെ ഈജിപ്ത് പ്രഖ്യാപനം നടത്തിയിരുന്നു. പക്ഷേ പുനർനിർമ്മിച്ചെടുക്കുക എന്ന് പറയുമ്പോൾ ഭീമമായ തുക ആവശ്യമാണ്. ഇതിനുള്ള തുക ആര് വഹിക്കും എന്നുള്ള ഒരു ചോദ്യം വന്നപ്പോൾ ഈജിപ്തിന് മറുപടി ഉണ്ടായിരുന്നില്ല. സൗദി ഉൾപ്പെടെ ആ സമയത്ത് മിണ്ടാതിരിക്കുന്ന ഒരു നയം സ്വീകരിക്കുകയും ചെയ്തിരുന്നു. ഉറപ്പായും അമേരിക്ക ഗാസ ഏറ്റെടുക്കുന്നതിനോട് പൊരുത്തപ്പെടാൻ ഈജിപ്ത് തയ്യാറല്ല. ഈജിപ്തിന് ഗാസ എങ്ങനെയെങ്കിലും അറബ് രാജ്യങ്ങളുടെ പക്ഷത്തെത്തണമെന്നുള്ളതാണ്, അറബ് രാജ്യങ്ങളുടെ നേതൃത്വത്തിൽ ഗാസയെ മുൻപോട്ട് കൊണ്ടുപോകണമെന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. റഫ സുരക്ഷിതമാക്കുക എന്നുള്ളത് തന്നെയാണ്. എന്നാൽ തോന്നുന്നുണ്ടോ ഈ ഈജിപ്ത് ഉൾപ്പെടെയുള്ള അറബ് രാജ്യങ്ങളുടെ മേൽനോട്ടത്തിൽ ഗാസ എത്തിയാലും അവിടെ നിന്ന് ഇവർക്ക് ഈ പറയുന്ന അറബ് സേനയ്ക്ക് അല്ലെങ്കിൽ അറബ് രാജ്യങ്ങളുടെ കൂട്ടായ്മയ്ക്ക് ഹമാസിനെ മാറ്റി നിർത്താൻ കഴിയും എന്ന് തോന്നുന്നുണ്ടോ?
ഹമാസിനെ ഉന്മൂലനം ചെയ്യാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം നടക്കും. അതല്ലാതെ ഹമാസിനെ മാറ്റി നിർത്താൻ ഇപ്പോഴും ഈ പറഞ്ഞ ഒരാൾക്കും സാധിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അത് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇനി ഏത് രീതിയിൽ ഇനി എന്ത് കാണുമെന്നുള്ളത് മാത്രമാണ് ഇനി നോക്കാനുള്ളത്. ഹമാസ് ഇപ്പോഴും യുദ്ധത്തിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്.
അല്ല, ഞാൻ ഇതിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു വശമെന്ന് വെച്ച് കഴിഞ്ഞാൽ അമേരിക്കയും ഇസ്രയേലും ഒക്കെ ശക്തമായ ഇടപെടൽ നടത്തി നടത്തിയിട്ടും പൂർണ്ണമായും ഹമാസിനെ ഇല്ലാതാക്കാൻ കഴിഞ്ഞിട്ടില്ല.
പൂർണ്ണമായും ഇവരെ ഒഴിവാക്കാൻ ഇല്ലാതാക്കാൻ കഴിഞ്ഞിട്ടില്ല.
അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഈ അറബ് രാജ്യങ്ങൾക്ക് ഹമാസിനെ മാറ്റി നിർത്തിക്കൊണ്ട് Gaza ഞങ്ങൾ ഭരിക്കും എന്ന് പറയാൻ കഴിയുന്നത്?
അത് അതൊരിക്കലും കഴിയില്ല, ഒരിക്കലും സാധിക്കില്ല.
ഒരിക്കലും സാധ്യമല്ല.
കാരണം അത് അറബ് രാജ്യങ്ങൾ പറയുന്നത് ഇത്രയേ ഉള്ളൂ. അവരുടെ നേതാക്കന്മാരെല്ലാം ഗൾഫ് രാജ്യങ്ങളിലെല്ലാം ഉണ്ട്. അവരോട് പറഞ്ഞ് ഒരു ആക്രമണം ഇല്ലാതിരിക്കാൻ നോക്കുകയും അറബ് രാഷ്ട്രങ്ങൾ തന്നെയാണ് ഇവിടെ ഭരിക്കുന്നതെങ്കിൽ ഒരുപക്ഷെ ഇവർ തമ്മിലൊരു ക്ലാഷ് ഇല്ലാതെ കുറച്ചു കാലം മുന്നോട്ട് കൊണ്ടുപോകാൻ, പ്രത്യേകം പറയാം, കുറച്ചു കാലം മുന്നോട്ട് കൊണ്ടുപോകാൻ മാത്രം സാധിക്കുമെന്നേ പറയാൻ പറ്റൂ. അല്ലാതെ അവർക്ക് ഈ ഭീകര സംഘടനയെ വെച്ചുകൊണ്ട് അവരെ നിലനിർത്തിക്കൊണ്ട് ഒരു സുഗമമായ ഭരണം നടക്കും എന്ന് പറയുന്നതിൽ വലിയ കാര്യമില്ല. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഹമാസ്, ഹൂതി, ഹിസ്ബുള്ള ഇവർ ഭീകര സംഘടനകൾ തന്നെയാണ്. അവരെ നിലനിർത്തിക്കൊണ്ട് എങ്ങനെയാണ് ഇനിയൊരു പുതിയ ഭരണത്തിലേക്ക് പോകാൻ സാധിക്കുക? പിന്നെ ഇതിൽ ഇപ്പോൾ പറഞ്ഞ രണ്ടാമത്തെ രണ്ടാമതൊരു സാധ്യത പറഞ്ഞത് മാത്രമാണ് ഇപ്പോൾ ഒരു പ്രധാന നല്ല കാര്യമായിട്ട് പറയാനുള്ളത്. നമ്മൾ പറഞ്ഞല്ലോ, ഹൂതികളും ഇസ്രയേലും തമ്മിലുള്ള അമേരി അമേരിക്കയും ഹൂതികളുമായിട്ടുള്ള മുന്നേറ്റമാണല്ലോ രണ്ടാമതൊരു പ്രശ്നം വന്നത്. അതിലിപ്പോൾ ഒരു ഗുണമുണ്ടായിട്ടുണ്ട്. ഖമനേയി ഹൂതികളെ തള്ളി പറഞ്ഞിട്ടുണ്ട്. ഹൂതികൾ എന്ത് ചെയ്യ ഇന്നലെ പറഞ്ഞിരുന്നു, ഹൂതികൾ ഒരു വെടി പൊട്ടിക്കുകയാണെങ്കിൽ അതിൻ്റെ പ്രതിഫലനം കിട്ടേണ്ടത് ഖമനേയിയുടെ ഖമനേയിയുടെ നെഞ്ചത്താണെന്ന് ട്രംപ് പറഞ്ഞിരുന്നു.
ഇറാനിലായിരിക്കും.
അതുകൊണ്ട് പേടിച്ചിട്ടാണോ എന്തോന്നറിയില്ല, എന്തായാലും ഇപ്പം പറഞ്ഞിട്ടുണ്ട് ഹൂതികൾ എന്തെങ്കിലും ചെയ്യുന്നതിന് ഞങ്ങൾ ഉത്തരവാദികളല്ല, ഞാനിതൊന്നും പറഞ്ഞിട്ടില്ല, ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
കൈ കഴുകിയിട്ടുണ്ട് ഖമനയി.
കൈ കഴുകിയിട്ടുണ്ട്.
അതൊരു ഭയത്തിൻ്റെ പുറത്ത് തന്നെയാണ്.
അതെ,
കാരണം ഹൂതികൾ എന്തെങ്കിലും ആക്രമണം നടത്തിക്കഴിഞ്ഞാൽ അത് ടെഹ്റാനിൽ പൊട്ടുമെന്ന പേടി കൊണ്ട് ഒരു മുഴം മുന്നേ എറിഞ്ഞിരിക്കുകയാണ് ഖമനയി.
പേടി കൊണ്ട്. അതെ,
കാരണം ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തുമ്പോൾ വീണ്ടും അമേരിക്ക കയറി ഒരു ആക്രമണം നടത്തുകയാണെങ്കിൽ ലോകരാജ്യങ്ങൾ തങ്ങൾക്കൊപ്പം നിൽക്കണം. കാരണം ആ ഭീകര സംഘടനകൾ നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് ഞങ്ങൾക്ക് പങ്കില്ല എന്ന് പറയുന്നതിന് കാരണമായിരിക്കാം.
പറയുന്നതിന് വേണ്ടിയായിരിക്കണം ഞങ്ങൾ അത്
അല്ല, ഇതിനു മുൻപും ഇതേ നിലപാട്, ഇതേ പ്രസ്താവനകൾ തന്നെയാണ് ഈ ഖമനയി നടത്തിയിട്ടുള്ളത്. കാരണം നിരന്തരം ഹൂതികൾ സൗദിയിലേക്ക് ആക്രമണം നടത്തുമ്പോൾ ഇറാന് നേരെ ചോദ്യം വരുമ്പോൾ അന്നും ഇറാൻ പ്രതികരിച്ചിട്ടുള്ളത് ഇത് തന്നെയാണ്. ഹൂതികൾ ആക്രമണം നടത്തുന്നതിന് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഞങ്ങൾ എന്ത് പിഴച്ചു എന്നുള്ള ഒരു മറുപടിയാണ് പറയുന്നത്.
ഞങ്ങളൊക്കെ എന്ത് പോയി. അതെ അതെ, പറഞ്ഞിട്ടുണ്ട്.
എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, israel ഈ പറയുന്നത് പോലെ തന്നെ Gaza വിട്ടുകൊടുക്കാൻ ഇനി തയ്യാറാകില്ല.
ഈജിപ്തോ അല്ലെങ്കിൽ അറബ് രാജ്യങ്ങളോ Gaza ഏറ്റെടുക്കുന്നതിനെ അംഗീകരിക്കാനും israel തയ്യാറാകില്ല. ഒന്നെങ്കിൽ Gaza മുഴുവനായും israel പിടിച്ചെടുക്കും, അല്ലെങ്കിൽ അമേരിക്കയുടെ നേതൃത്വത്തിൽ ഇത് നിരീക്ഷണത്തിൽ Gaza ഉണ്ടാകണം,
ഒന്നുകിലല്ല, അതെ, ആ നിരീക്ഷണത്തിൽ israel നിരീക്ഷ അമേരിക്കയുടെ നിരീക്ഷണത്തിൽ israel israel ഭരിക്കും,
Gaza ഉണ്ടാകണം. അങ്ങനെ അങ്ങനെ ഏതെങ്കിലും ഒരു കാര്യമേ നടപ്പാകുകയുള്ളൂ.
നടക്കുകയുള്ളൂ.
വീണ്ടും ഇത് ഹമാസിന് വിട്ടുകൊടുക്കുക എന്നുള്ളതിൽ ഒരു തരത്തിലും israel അംഗീകരിക്കില്ല.
അങ്ങനൊരു സംഭവം നടക്കില്ല.
കാരണം ഗാസയിൽ ഹമാസ് ഉള്ളിടത്തോളം israel ഇന് അത് വലിയ ഒരു ഭീതി തന്നെയാണ്.
ഭീതി തന്നെയാണ്.
അപ്പോൾ അതിനെന്തായാലും അനുവദിക്കില്ല. അവർ ശക്തമായ ഇടപെടൽ ഈ കാര്യത്തിൽ നടത്തുമെന്നുള്ളത് ഉറപ്പാണ്. ഇപ്പോഴത്തെ israel ഇൻ്റെ ഒരു മുന്നേറ്റം എന്ന് പറയുന്നത് ഹമാസിനെ ഒന്ന് വിറളി പിടിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി തങ്ങൾ എന്ത് ചെയ്യും എന്നുള്ള ഒരു
അതെ, israel എന്തായാലും ഇപ്പം നാല് ദിവസമായി യുദ്ധം തുടർന്നുകൊണ്ട്, യുദ്ധമല്ല ഈ സംഘർഷം, ആക്രമണം എന്താണോ പറയാൻ ഉദ്ദേശിക്കുന്നത് ആ സംഭവം നട വളരെ മുന്നേറ്റം നടന്നുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ എന്താണോ ആദ്യം ഒക്ടോബർ ഏഴിന് ശേഷം കണ്ടത്,
ഹമാസ്, അതായത് ഹമാസ് israel ഇനോട് പറഞ്ഞത്, israel ഇനോടും അമേരിക്കയോടും പറഞ്ഞത് എന്താണ്? ഗാസയിൽ നിന്ന് israel പൂ israel സൈന്യം പൂർണ്ണമായി പിന്മാറാതെ ഞങ്ങൾ ബന്ദികളെ വിടില്ല എന്നാണ്.
പിന്മാറണം, വിടില്ല,
പക്ഷേ israel പ്രതിരോധ മന്ത്രി കാറ്റ്സ് ഇന്നിപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത് ഇസ് ഗാസയിലെ ഓരോ ഇടങ്ങളായി ഞങ്ങൾ പിടിച്ചെടുക്കും, അല്ലെങ്കിൽ അതിനു മുൻപ് ബന്ദികളെ തിരികെ വിടണമെന്നാണ്.
ബന്ദികളെ തിരികെ വേണം. ആ
അപ്പോൾ കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുകയാണ്.
കട്ടയ്ക്ക് നിൽക്കുകയാണ്. കാരണം ബന്ദികളെ ഞങ്ങൾ വിട്ടയക്കില്ല എന്ന് പറയുന്നതിൽ ഒരു കാര്യമേ ഉള്ളൂ, എത്ര പേരെ ഇവർക്ക് ജീവനോടെ പുറത്താക്കാമെന്നുള്ളതിനെക്കുറിച്ച് പ്രത്യേകിച്ച് നമുക്കറിയാൻ കഴിയില്ല, എത്ര പേരാണ് ഇനി ജീവിച്ചിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ആ ഒരു ഭീതി ഹമാസിൻ്റെ കയ്യിലുണ്ട്. കാരണം കൂടുതൽ മൃതദേഹങ്ങൾ കൊടുത്താൽ israel അടി തുടരുമെന്നുള്ളത് ഉറപ്പാണ്.
അത് തന്നെയല്ല, മുഴുവൻ ബന്ദികളെയും വിട്ടുകൊടുക്കാൻ ഹമാസിന് കഴിയില്ല.
കഴിയില്ല.
കാരണം മുഴുവൻ ബന്ദികളെയും വിട്ടുകിട്ടിക്കഴിഞ്ഞാൽ പിന്നീട് ഒന്നും നോക്കാനില്ല, തൂത്തുവാരി പെറുക്കിയെടുത്തിട്ട് അടിക്കുക എന്നുള്ള ഒരു നീക്കമാണ് israel ഇനുള്ളത്.
അല്ല, അതുകൊണ്ടാണ് പറയുന്നത്, അതുകൊണ്ടാണ് ഹമാസ് ആവശ്യപ്പെടുന്നത് israel സൈന്യം പിൻവാങ്ങണം. പൂർണ്ണമായും israel സൈന്യം പിൻവാങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങൾ ബന്ദികളെ വിട്ടുതരാം. അങ്ങനൊരു പൂർണ്ണമായും പിന്തിരിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ആക്രമിക്കാൻ പോകുമ്പോൾ യു എൻ ഉൾപ്പെടെയുള്ള സംഘടനകൾ മുന്നോട്ട് വരുമെന്നും ഹമാസിനെ അറബ് രാജ്യങ്ങളുടെ എല്ലാം സംരക്ഷണയോടുകൂടി വീണ്ടും അവിടെ എവിടെയെങ്കിലും ഒതുങ്ങിക്കൂടാം എന്നുള്ള ഒരു ചിന്തയാണ് ഹമാസിന് ഇപ്പോൾ ഉള്ളത്. പക്ഷേ അത് മുന്നേ മുൻകൂട്ടി അറിഞ്ഞുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ israel അതിനനുസരിച്ച് ഇനിയിപ്പോൾ israel ഇനും ഒന്നും നോക്കാനില്ല. കാരണം ഇനി എത്ര പേര് ജീവിച്ചിരിക്കുന്നുണ്ടെന്നുള്ള കാര്യത്തിൽ ഒരു ഉറപ്പുമില്ല. എന്തായാലും കേൾക്കേണ്ടതെല്ലാം കേട്ടു. എല്ലാവരും പറയുന്നുണ്ട്, ഗാസയിൽ തന്നെ ഉള്ളവരും പറയുന്നുണ്ട്, netanyahu വിൻ്റെ ഈ ഈ മുന്നേറ്റം കാരണം ബന്ദികൾ എത്ര പേരെ ജീവനോടെ കിട്ടും എന്ന് ഉറപ്പില്ല എന്ന് ജനങ്ങളെല്ലാവരുടെയും മനസ്സിൽ ഈ തോന്നൽ വന്നിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി Gaza പിടിച്ചടക്കുക, ഇതുവരെ അത് പറഞ്ഞില്ലായിരുന്നു, Gaza പിടിച്ചടക്കുമെന്ന് പറഞ്ഞില്ല, ഹമാസിനെ ഉന്മൂലനം ചെയ്യുന്നു മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇനിയിപ്പോൾ എന്തായാലും Gaza പിടിച്ചെടുക്കുക എന്നുള്ള ഒരു മുന്നേറ്റം തന്നെയാണ് israel ചെയ്യുന്നത്. അതിനൊപ്പം ഹൂതികളുടെ ശക്തി ഇപ്പോൾ ക്ഷയിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് നമുക്ക് പറയാം, വേണമെങ്കിൽ പറയാം. കാരണം ഖമനേയി പിന്നാക്കം മാറി കൈവിട്ടൊഴിഞ്ഞു.
അല്ല, ഈ ഖമനേയി പിന്നോട്ട് മാറി എന്ന് പറഞ്ഞതുകൊണ്ട് പിന്മാറുന്ന ഒരു സംഘടനയല്ല ഹൂതികൾ.
അല്ല, അതുകൊണ്ട് ഹൂതികൾക്ക് ഹൂതികൾക്ക് അവരുടെ സപ്പോർട്ട് ഇനി ഇറാനിൽ നിന്നൊന്നും കൊടുക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് ആക്രമണത്തിന് വേണ്ടി.
ഹമാസിനും ഹിസ്ബുള്ളയ്ക്കും ഒന്നും കൊടുക്കില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഇറാൻ പല സഹായങ്ങളും കൊടുത്ത ചരിത്രമുണ്ട്.
പക്ഷേ ഖമനേയി എന്തായാലും അമേരിക്ക നേരത്തെ പറഞ്ഞതുപോലെ അമേരിക്ക ഇറാൻ യുദ്ധം ഉണ്ടാകുമോ എന്നുള്ള പേടി കൊണ്ടായിരിക്കണം
ഇല്ല, അങ്ങനെ നമ്മൾ ഈ ഇറാനെ ഇറാനെ നമ്മളങ്ങനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്.
ഖമനേയി ഇപ്പൊ പറഞ്ഞത്
കാരണം അവർക്കങ്ങനെ അമേരിക്ക എന്നുള്ള ഭയമൊന്നുമുള്ള രാജ്യമല്ല. കയറി ഈ ആ ട്രംപിനുള്ള ഒരു നിലപാടുണ്ട്, പറഞ്ഞാൽ കേട്ടില്ലെങ്കിൽ കയറി അടിക്കുക എന്നുള്ളൊരു.
കയറി അടിക്കുക.
ഈ ഇറാനും അതുപോലെ തന്നെയാണ്. ഈ മുന്നും പിന്നും ഒന്നും നോക്കുന്ന ഒരു രീതി അവർക്കില്ല.
ഇല്ല,
അതും അതാണ് നമ്മൾ പറയുന്നത്, ഈ തുല്യ ശക്തികൾ തമ്മിൽ ഒരു യുദ്ധമുണ്ടായാൽ അത് ലോകം താങ്ങില്ല.
യുദ്ധമുണ്ടായാൽ, അതെ, അമേരിക്കയും ഇറാനും തമ്മിൽ യുദ്ധം ഉണ്ടായാൽ പ്രശ്നമാണ്.
അപ്പോൾ അതുകൊണ്ടാണ് ഇവർ പരസ്പരം വാക്പോരൊക്കെ നടത്തുമെങ്കിലും ഒരു യുദ്ധത്തിന് തുനിയില്ല. അത്തരമൊരു മണ്ടത്തരം ട്രംപ് കാണിക്കില്ല.
ട്രംപ് ചെയ്യില്ല.
ഖമനേയി ഇപ്പോൾ യുദ്ധത്തിന് ഉത്തരവിട്ടാലും അതിന് പൂർണ്ണ അനുമതി പെസഷ്ക്യാനും കൊടുക്കില്ല. കാരണം രണ്ട് രാജ്യങ്ങൾ പൂർണ്ണമായും തകർന്നടിഞ്ഞു പോകും.
ഉം. പൂർണ്ണമായി രണ്ട് കാരണം ഹമാസ് ഹിസ്ബുള്ള അവർ തമ്മിൽ യുദ്ധം പോലെ ആക്രമണം പോലെയല്ല,
നമുക്ക് യുക്രൈൻ യുക്രൈൻ റഷ്യ യുദ്ധം തന്നെ ലോകം കണ്ടതല്ലേ, എന്ത് നാശമാണ് രണ്ട് രാജ്യങ്ങൾക്ക്.
നാശമായിട്ടുണ്ട് രണ്ട് രാജ്യങ്ങൾക്കും.
അപ്പോൾ അതുപോലെ ഒരു മണ്ടത്തരത്തിനൊന്നും ട്രംപ് കാണിക്കില്ല.
ഇല്ല.
ഈ പറയുന്ന പോലെ തന്നെ കയറി അടിക്കും, അല്ലെങ്കിൽ ആണവ നിലയം തകർക്കും, അത്തരത്തിലുള്ള നീക്കങ്ങളൊക്കെ നടത്തും. പക്ഷേ നേരിട്ട് കയറി അടിക്കുക എന്നുള്ളൊരു നീക്കത്തിലേക്ക് ഇനിയുള്ള കാലത്ത് ഒരു രാജ്യങ്ങളും അതിന് തയ്യാറാവില്ല. അതാണ് കാരണം എല്ലാവരും പുരോഗതി, പ്രത്യേകിച്ച് സമ്പത്ത് കൂട്ടുക, അത്തരത്തിലുള്ള നീക്കങ്ങൾക്കൊക്കെയാണ് പ്രാധാന്യം കൊടുക്കുന്നത്.
പക്ഷേ എന്നിട്ടും റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിച്ചിട്ടില്ല. ഈ പറയുമ്പോഴും യുദ്ധ രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധമാണ് റഷ്യ യുക്രൈൻ യുദ്ധം നടക്കുന്നത്. അതിപ്പോഴും അവസാനിച്ചിട്ടില്ല.
അതാണ് ആ കാരണം അതിൻ്റെ പ്രതിഫലനം അല്ലെങ്കിൽ അതിൻ്റെ ഫലം എന്താണ് എന്നുള്ളത് ലോകം കണ്ടു കഴിഞ്ഞു.
വീണ്ടും അത്
രണ്ട് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം ചെയ്താൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തുകൾ എന്താണെന്ന് അപ്പോൾ അത് കൃത്യമായി അറിയാവുന്നത് കൊണ്ട് നമ്മൾ രണ്ടാം വരവിൽ ട്രംപിനെ നമ്മൾ കണ്ടതാണ്.
ഭവിഷ്യത്ത് എന്താണെന്ന് അറിഞ്ഞു.
രാജ്യത്തിൻ്റെ പുരോഗതിയാണ് അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു നീക്കത്തിലൂടെ പോകുന്ന ട്രംപ് വെറുതെ ചാടിക്കയറി ഇറാനെ അടിക്കില്ല,
പക്ഷെ അങ്ങനെ ഒരു യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ, അമേരിക്ക ഇറാൻ യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ വീണ്ടും ലോകം രണ്ട് ചേരിയിലേക്ക് മാറുന്നത് കാണേണ്ടി വരും.
കാണേണ്ടി വരും. എന്തായാലും ഇനിയിപ്പോൾ എന്തൊക്കെ നടക്കുമെന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണേണ്ടതാണ്. നമുക്ക് കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.
Malayali Vartha Plus. Like, share and subscribe.